വീടുകളിൽ രാത്രിയിൽ ആരോ ഒളിഞ്ഞു നോക്കുന്നതായി പരാതി ലഭിച്ചതിനെ തുടർന്ന് നാട്ടുകാരൊരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് തെരച്ചിൽ നടത്തി ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ പ്രതി കുടുങ്ങി പക്ഷേ കുടുങ്ങിയതോ ഒളിഞ്ഞു നോക്കുന്നയാളെ പിടിക്കാൻ രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനും കോഴിക്കോട് കൊരങ്ങാടാണ് സംഭവം രാത്രിയിൽ നിരന്തരമായി എത്തുന്നയാൾ വീടുകളുടെ മതിൽ ചാടിക്കടന്ന് കിടപ്പുമുറിയിൽ ഒളിഞ്ഞു നോക്കും ഇത് സഹിക്കാനാകാതെയാണ് പ്രദേശവാസികൾ സംഘടിപ്പിച്ച് തെരച്ചിൽ ആരംഭിച്ചത് പ്രദേശവാസികൾക്കിടയിൽ തെരച്ചിൽ ഏകോപിപ്പിക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പും രൂപീകരിച്ചു രാത്രി സമയത്ത് ചിലർ കാവലിരുന്നു ഏറെ ദിവസം അന്വേഷിച്ചെങ്കിലും ആളെ കിട്ടിയില്ല ഒടുവിൽ കാവലും തെരച്ചിലും നാട്ടുകാർ നിർത്തി പിന്നാലെ വീണ്ടും ഒളിഞ്ഞുനോട്ടക്കാരൻ എത്തി എന്നാൽ ഇക്കുറി ഇയാളുടെ ചിത്രം സി സി ടി വിയിൽ പതിഞ്ഞു വീഡിയോ പരിശോധിച്ചപ്പോഴാണ് നാട്ടുകാർ ഞെട്ടിപ്പോയത് തെരച്ചിലിന്റെ നേതൃത്വം നൽകിയ യുവാവ് തന്നെയാണ് ഈ പണി ചെയ്തയാളും വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനും ഇയാൾ തന്നെയായിരുന്നു ഗ്രൂപ്പ് വഴി നടക്കുന്ന ചർച്ചകൾ മനസ്സിലാക്കിയാണ് ഇയാളുടെ ഓരോ നീക്കവും നടത്തിയിരുന്നത് ഗ്രൂപ്പിലെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാൾ ഓരോ വീടുകളും കീറി ഇറങ്ങിയിരുന്നതും കയറിയിരുന്നതും തെരച്ചിൽ സ്ഥലം മനസ്സിലാക്കിയെങ്കിലും ഒടുവിൽ കയറിയ വീട്ടിൽ സിസിടി വി ക്യാമറ വെച്ച വിവരം യുവാവ് അറിഞ്ഞിരുന്നില്ല ഇതോടെയാണ് യുവാവിന് അമിളി പറ്റിയതും വീട്ടുടമ സിസിടിവി പരിശോധിച്ചപ്പോൾ അത്ഭുതപ്പെടുകയും ഇയാളെ അപ്പോൾ തന്നെ പിടികിടുകയും ചെയ്തു എന്നാൽ ആർക്കും പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടുമില്ല